സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
കളഞ്ഞു കിട്ടിയ കൈച്ചെയിൻ ഉടമയ്ക്ക് തിരിച്ചു നൽകി ബസ് ജീവനക്കാർ. chelakkara വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന എൻ എസ് എ സൺസ് എന്ന ബസ്സിലെ ജീവനക്കാരാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്.
എളനാട് chelakkara വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന എൻ എസ് എ സൺസ് എന്ന ബസ്സിൽ നിന്ന് കളഞ്ഞുകിട്ടിയ കൈച്ചെയിൻ ഉടമസ്ഥന് തിരിച്ചുകൊടുത്ത് മാതൃകയാവുകയാണ് എളനാട് സ്വദേശിയായ എൻ എസ് എ സൺസ് എന്ന ബസ്സിലെ ക്ലീനർ. ബസ് യാത്രക്കിടെ വാഴക്കോട് വളവിൽ വെച്ച് ഷിൻസി എന്ന ബി എഡ് വിദ്യാർത്ഥിനിയുടെ നഷ്ടമായ കൈച്ചെയിനാണ് എൻ എസ് എ സൺസ് ബസ്സിലെ ജീവനക്കാർ തിരിച്ചു നൽകിയത്.
ചവിട്ടുപടിയുടെ അവിടെ ഏഹ്, ഇങ്ങനെ കിടക്കണു. അപ്പോൾ ഇപ്പം ചവിട്ടുപടി രണ്ടാൾക്കാർ ഇറങ്ങാണ്ടായിരുന്നു. അപ്പോൾ അവ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വന്നു. അപ്പോൾ ഞാൻ ബാഗിൽ വെച്ചിട്ട് മാനേജറിനെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു, അത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്താൽ മതി, പിന്നെ അവിടുന്ന് ആരാച്ചാൽ കൊടുത്തോളാം പറഞ്ഞു. കുറേ ഫോൺ കോൾ വന്നു, ഇന്ന ആളുടെ എന്നെ ആളെ. അപ്പം നമ്മൾ അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് വെച്ചിട്ട് സ്റ്റേഷൻ മുഖാന്തരമാണ് കൊടുക്കുക വെച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്.
pazhayannur പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ ആനന്ദിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഷിൻസിയുടെ മാതാവ് ഷമീറയ്ക്ക് കൈച്ചെയിൻ കൈമാറിയത്. കണ്ടക്ടർ രാജേഷ്, മാനേജർ സുബൈർ എന്നിവരും ഷാനവാസിനൊപ്പമുണ്ടായിരുന്നു. ഇത്തരം പ്രവർത്തികൾ അഭിനന്ദനാർഹമാണെന്നും ഈ യുവാക്കളുടെ സത്യസന്ധത പ്രശംസനീയമാണെന്നും എസ് ഐ ആനന്ദ് പറഞ്ഞു. Right vision news, Pazhayannur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.